മനുഷ്യരെ പോലെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്ന റോബോട്ടുകളെ സൃഷ്ടിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ശാസ്ത്രലോകം ഇപ്പോൾ. ഒരുപാട് റോബോട്ടുകളെ ഇതുവരെ സൃഷ്ടിക്കാനായെങ്കിലും മനുഷ്യരും റോബോട്ടുകളും തമ്മിൽ ഇതുവരെയുള്ള ഒരു പ്രധാന വ്യത്യാസം റോബോട്ടുകൾക്ക് മനുഷ്യരെ പോലെ സംവേദനശേഷിയില്ല എന്നതായിരുന്നു. അതായത് അവയ്ക്ക് ചൂടോ തണുപ്പോ സ്പർശനമോ അനുഭവപ്പെടാൻ കഴിയുകയില്ല. പരിക്കേൽക്കുമ്പോൾ വേദനയും അനുഭവപ്പെടില്ല. എന്നാൽ ഇപ്പോൾ റോബോട്ടുകൾക്ക് വേദന ഉൾപ്പെടെയുള്ള സംവേദനശേഷികൾ അനുഭവിക്കാൻ സഹായിക്കുന്ന ഒരു ഇലക്ട്രോണിക് ചർമ്മം വികസിപ്പിച്ചിരിക്കുകയാണ് ഗവേഷകരെന്ന് മണി കൺട്രോളിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഹോങ്കോങ് സിറ്റി യൂണിവേഴ്സിറ്റിയിലെ എഞ്ചിനീയർ യു യു ഗാവോയും സംഘവുമാണ് മനുഷ്യ നാഡീവ്യവസ്ഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഈ സാങ്കേതികവിദ്യ സൃഷ്ടിച്ചിരിക്കുന്നത്. മനുഷ്യരിലെ നാഡീവ്യവസ്ഥയെ പോലെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു ന്യൂറോഫോമിക് റോബോട്ടിക് ചർമ്മമാണ് ഗവേഷകർ വികസിപ്പിച്ചെടുത്തതെന്നാണ് അവരുടെ അവകാശവാദം. സ്പർശനശേഷി നൽകാൻ ഈ സാങ്കേതികവിദ്യ റോബോട്ടിനെ സഹായിക്കുന്നു. സാധാരണ റോബോട്ടിക് ചർമ്മം പലപ്പോഴും സമ്മർദ്ദം മാത്രമേ അളക്കുന്നുള്ളൂ. എന്നാൽ ഈ പുതിയ ചർമ്മം ശാരീരിക സമ്പർക്കത്തെ വൈദ്യുതി സിഗ്നലാക്കി മാറ്റുന്നു. മനുഷ്യ ശരീരത്തിലെ നാഡികളിലൂടെ കടന്നുപോകുന്ന സ്പന്ദനങ്ങൾക്ക് സമാനമായിരിക്കും ഈ വൈദ്യുത സിഗ്നലുകൾ. ഈ റോബോട്ടിക് ചർമ്മത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത റിഫ്ലക്സ് സിസ്റ്റമാണ്. അതായത് വേദന അനുഭവപ്പെട്ട ഉടനെ പ്രതികരിക്കാൻ അതിന് കഴിയും. ഈ ചർമ്മം നാല് വ്യത്യസ്ത പാളികളാൽ നിർമ്മിതമാണ്. അവ മനുഷ്യന്റെ നാഡികളെ പോലെ പ്രവർത്തിക്കുന്നു. മർദ്ദം സാധാരണമാണെങ്കിൽ വിവരങ്ങൾ റോബോട്ടിന്റെ സെൻട്രൽ പ്രോസസറിലേക്ക് പോകുന്നു. അവിടെ അത് സാധാരണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാം. എന്നാൽ മർദ്ദം നിശ്ചിത പരിധി കവിയുമ്പോൾ സിസ്റ്റം നേരിട്ട് റോബോട്ടിന്റെ മോട്ടോറുകളിലേക്ക് ഒരു ഉയർന്ന വോൾട്ടേജ് സിഗ്നൽ അയക്കും. ഇതോടെ ചൂടുള്ളതോ മൂർച്ചയുള്ളതോ ആയ ഒരു വസ്തുവിൽ സ്പർശിച്ചതിനു ശേഷം മനുഷ്യർ കൈ പിൻവലിക്കുന്നത് പോലെ റോബോട്ടുകളും ഉടനടി പ്രതികരിക്കും. ഉടനടിയുള്ള ഈ പ്രതികരണം അപകടങ്ങൾ കുറയ്ക്കും. ഈ നേരിട്ടുള്ള സിഗ്നൽ സംവിധാനം പ്രതികരണ സമയത്ത് ഗണ്യമായി കുറയുന്നതായി ഗവേഷകർ പറയുന്നു. ഇത് റോബോട്ടിനെ അപകടത്തിൽ നിന്ന് സ്വയം രക്ഷിക്കാൻ അനുവദിക്കുക മാത്രമല്ല, അടുത്തുള്ള ആളുകളുടെയും വസ്തുക്കളുടെയും സുരക്ഷ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. വേദനയോട് പ്രതികരിക്കാൻ റോബോട്ടിന് ഒരു കേന്ദ്ര കമ്പ്യൂട്ടറിനെ ആശ്രയിക്കേണ്ടതില്ല എന്നും ഈ ചർമ്മത്തിന് ഓട്ടോമാറ്റിക്കായി അപകടം തിരിച്ചറിയാനും നടപടിയെടുക്കാനും കഴിയുമെന്നും വളരെ ശ്രദ്ധേയമാണ്. ഈ ചർമ്മത്തിന് ഒരു സ്വയ നിരീക്ഷണ സംവിധാനമുണ്ട്. ഓരോ സെൻസറും തുടർച്ചയായി ഒരു പ്രകാശ സിഗ്നൽ അയക്കുന്നു. ഇത് ഈ സംവിധാനം ശരിയായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നു. ചർമ്മത്തിന്റെ ഏതെങ്കിലും ഭാഗം മുറിയുകയോ കീറുകയോ ചെയ്താൽ ആ ഭാഗത്തു നിന്നുള്ള സിഗ്നൽ നിലയ്ക്കും. ഇത് റോബോട്ടിന് എവിടെയാണ് കേടുപാടുകൾ സംഭവിച്ചതെന്ന് ഉടനടി തിരിച്ചറിയാൻ സഹായിക്കുന്നു. ഈ ചർമ്മത്തിന് സ്വയം സുഖപ്പെടുത്താൻ കഴിയില്ല, പക്ഷേ അതിന്റെ മെയിന്റനൻസ് വളരെ എളുപ്പമാണെന്നും ഗവേഷകർ പറയുന്നു. ഈ റോബോട്ടിക് ചർമ്മം ചെറിയ കാന്തിക മൊഡ്യൂളുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്.
അവ ബിൽഡിംഗ് ബ്ലോക്കുകൾ പോലെ ബന്ധിപ്പിച്ചിരിക്കുന്നു. ഏതെങ്കിലും ഭാഗത്തു നിന്ന് കേടുപാടുകൾ സംഭവിച്ചാൽ അത് നിമിഷങ്ങൾക്കുള്ളിൽ നീക്കം ചെയ്യാനും റോബോട്ടിനെ മുഴുവനായി പൊളിക്കാതെ തന്നെ ഒരു പുതിയ മൊഡ്യൂൾ ഇൻസ്റ്റാൾ ചെയ്യാനും കഴിയുമെന്നും ഗവേഷകർ പറയുന്നു. മനുഷ്യരുടെ നാഡീവ്യവസ്ഥയെ അനുകരിച്ച് വികസിപ്പിച്ചെടുത്ത ഈ പുതിയ ഇലക്ട്രോണിക് ചർമ്മം റോബോട്ടിക് രംഗത്ത് വലിയ മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. വേദനയും സ്പർശനവും തിരിച്ചറിയാൻ കഴിയുന്ന ഈ റോബോട്ടുകളുടെ കണ്ടുപിടുത്തം സാങ്കേതിക വിദ്യയുടെ വളർച്ചയെന്നും എടുത്തുകാട്ടുന്നു. എന്നാൽ ഈ കണ്ടുപിടുത്തം അപകടമാകുമോ എന്ന ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. ക്ലോണിംഗ് കണ്ടുപിടിച്ചപ്പോൾ അത് മനുഷ്യരാശിക്ക് വെല്ലുവിളിയാകുമെന്ന് കണ്ടെത്തി അതിനെ പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. എന്നാൽ ഇത്തരത്തിലെ പുതിയ കണ്ടുപിടുത്തവും മനുഷ്യർക്ക് ഭീഷണിയാകുമോ എന്ന ചോദ്യങ്ങളും ഉയർന്നു വരികയാണ്. എന്തായാലും ഇനി എന്തൊക്കെ മാറ്റങ്ങളാകും സാങ്കേതിക വിദ്യയിൽ ഉണ്ടാവുക എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്.